മൃഗങ്ങളിൽ നിന്ന് സ്വയരക്ഷയ്ക്ക് കർഷകർക്ക് തോക്ക് നൽകണമെന്ന് ജനതാ പാർട്ടി. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ജനവാസ കേന്ദ്രത്തിൽ അതിക്രമിച്ചു കയറി ജീവനു ഭീഷണിയാകുന്ന വന്യജീവിയെ ഉന്മൂലനം ചെയ്യാൻ വ്യക്തികൾക്ക് അവകാശമുണ്ടെന്ന് നേതാക്കൾ പറഞ്ഞു. മുഖ്യമന്ത്രിയും സർക്കാരും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന് ജനതാ പാർട്ടി നേതാക്കൾ ആരോപിച്ചു.
കൃഷിഭൂമിയിൽ അതിക്രമിച്ചു കയറുന്ന വന്യജീവികളെ സ്വയരക്ഷയ്ക്കായി ഉന്മൂലനം ചെയ്യാൻ കർഷകർക്ക് അവകാശമുണ്ടെന്ന് ജനതാ പാർട്ടി കേരള ഘടക നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 1972-ലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിലെ 11(2) വകുപ്പനുസരിച്ച് മനുഷ്യജീവന് ഭീഷണിയാകുന്ന വന്യജീവികൾ ജനവാസ കേന്ദ്രങ്ങൾ അതിക്രമിച്ചു കയറിയാൽ അവയെ കൊല്ലാൻ വ്യക്തികൾക്ക് അവകാശമുണ്ടെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. എന്നാൽ സ്വയരക്ഷയ്ക്കായി ഈ അവകാശം ഉപയോഗിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കേണ്ടതിന് പകരം അവരെ ഭയപ്പെടുത്തുന്ന സമീപനമാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും സ്വീകരിക്കുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഇപ്പൊ ജനതാ പാർട്ടി ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്നത്, നിങ്ങൾ തോക്കിന് അപേക്ഷിക്കണം, തോക്ക് ലൈസൻസ് എടുക്കണം. തോക്ക് ലൈസൻസ് എടുത്തിട്ട് നിങ്ങളുടെ പറമ്പിൽ കയറി നിങ്ങളെ ആക്രമിക്കാൻ വരുന്ന വന്യജീവി അത് ഏതുമാകട്ടെ, ആനയാകട്ടെ പുലിയാകട്ടെ ഏതുമാകട്ടെ, നിങ്ങൾക്കതിനെ കൊല്ലാനുള്ള അവകാശമുണ്ട്. അങ്ങനെ ഒരു അവകാശം നിങ്ങൾക്കില്ലെന്നും നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ ഒരു വന്യജീവിയെ കൊന്നു കഴിഞ്ഞാൽ ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ഉപയോഗിച്ച് നിങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഈ നാട്ടിലെ സർക്കാരും വനം വകുപ്പും, പൂർണ്ണ പരാജയമായ വനം വകുപ്പും ജനങ്ങളിൽ ഡിറ്ററന്റ് ഇഫക്റ്റ് ക്രിയേറ്റ് ചെയ്യണം, ഭീതി ജനിപ്പിക്കുകയാണ്. ഈ ഭീതി ഇങ്ങനെ നിലനിൽക്കുന്നതുകൊണ്ടാണ് ആൾക്കാർ ഒരു തരത്തിലുള്ള ചെറുത്ത് നിൽപ്പിനും ശ്രമിക്കാത്തത്. ഞങ്ങളുടെ പാർട്ടി പറയുന്നത്, ജനതാ പാർട്ടി ഈ നാട്ടിലെ കർഷകരോട് പറയുന്നത്, നിങ്ങൾ എല്ലാവരും തോക്കിന് അപേക്ഷിക്കണം. സർക്കാരിനോട് ഞങ്ങൾ പറയുന്നത്, തോക്കിന് അപേക്ഷിക്കുന്നവരുടെ സാമ്പത്തിക സ്ഥിതിയോ അവരുടെ സ്ഥലത്തിന്റെ അളവിന് മാനദണ്ഡം വെക്കാതെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു കർഷകൻ തോക്കിന്റെ ലൈസൻസിന് അപേക്ഷിച്ചാൽ ആ ലൈസൻസ് കൊടുക്കണം.
ഈ മേഖലകളിൽ താമസിക്കുന്ന കർഷകർക്ക് തോക്കിന് ലൈസൻസ് നൽകണമെന്നും പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടു. അപേക്ഷിക്കുന്ന എല്ലാ കർഷകർക്കും സാമ്പത്തികമായ വലിപ്പച്ചെറുപ്പമില്ലാതെ തോക്കിന് ലൈസൻസ് നൽകേണ്ടതാണ്. ലൈസൻസിന് അപേക്ഷിച്ച് അത് നിഷേധിക്കപ്പെടുന്ന കർഷകന് പിന്നീട് വന്യജീവിയിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നേരിട്ടാൽ ആ കർഷകനുണ്ടാകുന്ന മുഴുവൻ നഷ്ടവും ലൈസൻസ് നിഷേധിച്ച ഉദ്യോഗസ്ഥരിൽ നിന്നും ഈടാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ജനതാ പാർട്ടി ദേശീയ വർക്കിംഗ് പ്രസിഡന്റും സംസ്ഥാന അധ്യക്ഷനുമായ ഡോക്ടർ ബിജു കൈപ്പാറേടൻ, സംസ്ഥാന working president N O Kuttappan, vice president Biju Joseph, Kisan Janata സംസ്ഥാന അധ്യക്ഷൻ തോംസൺ പി ജോഷുവ എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.